Praise Lord. മാറുന്ന ലോകത്താണ് നാം ജീവിക്കുന്നത്. എന്നാൽ ദൈവം നമുക്ക് തന്നിരിക്കുന്ന പ്രമാണം മാറ്റമില്ലാത്തതാണ്. സുവിശേഷത്തിന് മാറ്റമില്ല. എന്നാൽ സുവിശേഷം അറിയിക്കുന്ന രീതിയിൽ പല പുതിയ സാധ്യതകളും ഉണ്ട്. പേഴ്സണൽ ഇവാഞ്ചലിസം, ഭവന സന്ദർശനം, പരസ്യയോഗങ്ങൾ, കൺവെൻഷനുകൾ എന്നീ ശുശ്രൂഷകൾ എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു. സുവിശേഷം അറിയിക്കാൻ ശ്രമിക്കുമ്പോൾ തടയുന്നത് നമ്മൾ കാണാറുണ്ട്. എന്നാൽ ഏതു വ്യക്തി വ്യക്തിയിലേക്കും കടന്നു ചെല്ലുവാൻ പര്യാപ്തമാണ് ഇന്ന് social media. Hebron P Y P A ഇന്ന് അവതരിപ്പിക്കുന്നത് വ്യത്യസ്തമായ രീതിയിൽ സുവിശേഷം അറിയിക്കാൻ ശ്രമിക്കുന്ന ഒരു സ്കിറ്റാണ്.
സാറാമ്മേ, ഇന്നലെ രാത്രി ഒരു ഒമ്പത് മണിക്ക് അവിടെ എന്തൊക്കെയോ ശബ്ദം കേട്ടായിരുന്നല്ലോ, എന്തുവായിരുന്നത്?
ഓ, ഒന്നും പറയണ്ട എൻ്റെ ലീലാമ്മോ. ഇന്നലെ കറിക്ക് ഉപ്പ് കൂടിയെന്നും പറഞ്ഞ് പുള്ളിക്കാരൻ എന്നെ എന്തൊക്കെയോ എടുത്ത് എറിഞ്ഞു. കറിക്ക് ഉപ്പ് കുറവായിരുന്നെങ്കിൽ ഇച്ചിരി ഇട്ട് കൊടുക്കാമായിരുന്നു. ഇപ്പൊ ഉപ്പ് കൂടുതലാണെങ്കിൽ ഞാനെന്ത് ചെയ്യാനാ?
ആഹാ, അത് ശരി. ഉം, ഇന്നിതുവരെ കുഴപ്പമൊന്നും ഇല്ലേ?
ആ, ഇതുവരെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. ഇനി എപ്പോഴാ എന്തുവാ സംഭവിക്കുന്നതെന്നൊന്നും പറയാൻ പറ്റത്തില്ല.
ആഹാ, ഇത് പുറത്തുനിന്നുള്ള കോളാണല്ലോ, ആരായിരിക്കും? ഹലോ ഹലോ, ഇതാരാണ്?
ഹലോ ഹലോ, കേക്കോ?
ഹലോ, ആ ആ ആ കേക്കാം.
ആ, ഹലോ, ഞാനാടാ ജിമ്മിയാ, ജിമ്മി.
ആരാ ആരാണ്? ജിമ്മിയോ? ഹോ, എടാ ഞാൻ കരുതി ഇവിടെ പുറത്തുനിന്ന് ആരോ വിളിക്കുകയാണെന്നാ കരുതി.
ആ
ആ നമ്പർ കണ്ടിട്ട് പുറത്തുനിന്ന് ആരോ വിളിക്കുകയാണെന്നല്ലേ ഞാൻ ഫോൺ എടുത്തത്. നീ ആയിരുന്നാടാ?
ആ ഞാനാടാ പുറത്തുനിന്നാ വിളിക്കുന്നത്. ഇപ്പൊ അമേരിക്കയിലാ, അമേരിക്കന്നാ വിളിക്കുന്നത്.
അമേരിക്കന്നോ?
ആ യാ, അമേരിക്കന്നാ വിളിക്കുന്നത്.
നീ അമേരിക്കയിലെത്തിയെന്നോ?
ആ, ഞാൻ അമേരിക്കയിലെത്തി.
അതെപ്പോഴാ? അതൊക്കെ എപ്പോഴാ അമേരിക്കക്ക് പോയത്?
ഉം, ആ, ഞാൻ ഇപ്പം ഒരു വൺ വീക്കായി അമേരിക്കയിലെത്തിയിട്ട്.
ആണോ?
അതെ അതെ അതെ.
ആഹാ, അതെങ്ങനെയാടാ അമേരിക്കയൊക്കെ എങ്ങനെയുണ്ടടാ?
ഓ, അമേരിക്ക അടിപൊളിയല്ലേ? ജീവിക്കുകയാണെങ്കിൽ ഇവിടെ വേണം ജീവിക്കാൻ.
ആ എടാ, ഈ ജിമ്മിയൊക്കെ അമേരിക്കയിലോട്ട് പോയെന്ന് പറയും.
നിങ്ങളൊക്കെ അവിടെ കിടന്ന് നരകിക്കുകയല്ലേ?
ആഹാ,
എടാ, ഇവിടുത്തെ നേച്ചർ, ഇവിടുത്തെ ബ്രിഡ്ജസ്, ഇവിടുത്തെ റോഡ്സ്, ഇവിടുത്തെ ബിൽഡിങ്സ്, ഓ ഇതൊക്കെ കാണണം. ഇതൊക്കെ കാണാതെ നമ്മൾ ജീവിച്ചു തീർത്തിട്ട് ഒരു കാര്യമില്ല.
നല്ല സൂപ്പറാണോടാ?
അടിപൊളിയാണ് ഇവിടെ ജീവിക്കാൻ.
ആണോ?
ആ, പിന്നെ
എടാ നീ നീ എങ്ങനെയാടാ പോയത്? എന്നെ എന്നെ കൂടെ കൊണ്ടുപോകാൻ പറ്റുമോടാ? ഹലോ ഹലോ, കേൾക്കത്തില്ലേ? കേൾക്കുന്നില്ലേ? ഓ, കട്ടായെന്ന് തോന്നുന്നല്ലോ. ഇവൻ വെച്ചിട്ട് പോയോ? എടാ, ഇത്രയും ഉഴപ്പ് നടന്ന ജിമ്മിക്കൊക്കെ അമേരിക്കക്ക് പോകാമെങ്കിലേ പിന്നെ എനിക്കെന്താ പോയാലേ? എന്ന് പറയണോ?
എടി സാറാമോ, സാറാമോ,
എന്താ അച്ചായ, ചായ എടുക്കട്ടെ?
ചായ? എടി ഞാനിവിടെ സീരിയസ് ആയിട്ടൊരു കാര്യം ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ നീ എന്നോട് ചായ എടുക്കാൻ പോകുന്നു. ഞാനേ ഒരു സ്ഥലം വരെ പോവാ. നീ ആ എൻ്റെ ഡ്രസ്സെല്ലാം കൂടി എടുത്ത് ആ രണ്ട് സൂട്ട് കേസിലൊന്നാക്കി വെച്ചേ.
ആ ശരി അച്ചായ. ദൂരോട്ട് വല്ലതും പോവാണോ?
എടീ ഞാൻ അമേരിക്കക്ക് പോവാ.
അമേരിക്കയ്ക്കോ?
അതെ.
ആ പോയത് തന്നെ. ആ ശരി, ഞാൻ ഡ്രസ്സെല്ലാം എടുത്ത് വെച്ചേക്കാം.
ആ ഹലോ,
ഹലോ.
തോമസ് അല്ലേ?
അതെ സാറേ, തോമസാണ്.
ആ അതെ, എനിക്കൊന്ന് എയർപോർട്ട് വരെ പോകണമായിരുന്നു. ഒന്ന് പെട്ടെന്ന് വരാൻ പറ്റുമോ?
ആ വരാം സാറേ.
ആ പെട്ടെന്ന് വരണം കേട്ടോ, ലേറ്റ് ആവരുത്.
ആ അതെ സാറേ, എത്ര മണിക്കാണ് ഫ്ലൈറ്റ്?
ഫ്ലൈറ്റിൻ്റെ കാര്യമൊക്കെ ഞാൻ നോക്കാം, നീ പെട്ടെന്ന് വന്നാൽ മതി. എനിക്ക് അവിടെ പോയിട്ട് ഒരുപാട് കാര്യം ചെയ്യാനുള്ള. പെട്ടെന്ന് വരാൻ പറ്റുമോ? ലേറ്റ് ആവരുത്.
ദാ എത്തിയേക്കാം സാറേ.
ഇതെന്നാ മമ്മി ഡ്രസ്സൊക്കെ എടുത്ത് സ്യൂട്ട് കേസിൽ വെക്കുന്നേ?
നിന്റെ പപ്പ രാവിലെ അമേരിക്കയ്ക്ക് പോവാന്ന് പറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്.
അമേരിക്കയ്ക്കോ? അതിന് അമേരിക്ക പോകാൻ പാസ്പോർട്ടൊക്കെ വേണ്ടേ? പപ്പയ്ക്ക് അതിന് പാസ്പോർട്ട് വല്ലതും ഉണ്ടോ?
അതാ ഞാൻ പറഞ്ഞേ, പാസ്പോർട്ടൊന്നും ഇല്ലാതെ അങ്ങ് ഇറങ്ങിയേക്കുവാ.
സാറേ പിന്നെ ഡോക്യുമെൻറ്റ്സ് എല്ലാം എടുത്തിട്ടുണ്ടല്ലോ?
ഡോക്യുമെൻറ്റിൻ്റെ കാര്യമൊക്കെ ഞാൻ നോക്കാം, നീ പെട്ടെന്ന് വണ്ടി വിടാൻ നോക്ക്.
അല്ല പക്ഷേ സാറേ, പാസ്പോർട്ടെല്ലാം മിസ്സാവണ്ട വിചാരിച്ച് പറഞ്ഞതാണേ.
പാസ്പോർട്ട് എടോ, അത് നീ പെട്ടെന്ന് വണ്ടി വിടാൻ നോക്ക്. എനിക്ക് അവിടെ ചെന്നിട്ട് എന്തെല്ലാം കാര്യങ്ങളുള്ളതാ. അങ്ങനെ പറഞ്ഞ സമയം കളയാതെ എനിക്ക് വേണ്ട, ഇപ്പം തന്നെ സമയം എത്രയായി?
ഓക്കെ സാറേ. ആ സാറേ പിന്നെ ഞാൻ സൈഡിൽ കാണുവേ.
നീ സൈഡ് നീ വീട്ടിൽ പൊക്കോ. നീ എന്തിനാ? ഞാൻ അമേരിക്കയ്ക്ക് പോവാ, അല്ല ഞാനിപ്പോൾ തിരിച്ചു വരുമൊന്നുമില്ല.
അല്ല പക്ഷേ സാറേ, എന്തെങ്കിലും സാധനം വല്ല മിസ്സിങ് ആയി എന്തെങ്കിലും വന്നാലോ, അതുകൊണ്ടാ.
ഓ അതൊന്നും കുഴപ്പമില്ല, അത് ഞാൻ നോക്കിക്കോളാം. നീയേ ഇവിടെ കിടക്കാതെ നിനക്കൊന്നും ഓട്ടമൊന്നുമില്ലേ? ഞാൻ പോവാ കേട്ടോ, ഞാൻ നേരെ അമേരിക്കയ്ക്ക് പോവാ. അല്ല ഞാനിപ്പോൾ തിരിച്ചു വരുമൊന്നുമില്ല.
നമുക്ക് കാണാം.
സാറേ, ഈ അമേരിക്കക്ക് പോകാനുള്ള ഫ്ലൈറ്റ് എവിടെയാണ് സാറേ?
ഏത് ഫ്ലൈറ്റിനായിരുന്നു പോകുന്നത്? നിങ്ങളുടെ ടിക്കറ്റ് ഒന്ന് കാണിക്കൂ
അല്ല, എനിക്ക് അമേരിക്കക്ക് പോകാനായിരുന്നേ. അപ്പോൾ അതിന് ആ ഫ്ലൈറ്റ്, അമേരിക്കയുടെ ഫ്ലൈറ്റൊക്കെ എവിടെയാണ് സാറേ?
ചേട്ടാ. നിങ്ങളുടെ ടിക്കറ്റ് ഒന്ന് കാണിക്കൂ.
ടിക്കറ്റ് ആ ടിക്കറ്റ് എടുക്കണമായിരുന്നു. ടിക്കറ്റ് ഞാൻ പൈസ കൊണ്ടുവന്നിട്ടുണ്ട്. എനിക്കൊന്ന് ടിക്കറ്റ് എടുത്ത് എനിക്കൊന്ന് അമേരിക്കക്ക് പോകാനായിരുന്നു.
ടിക്കറ്റ് എടുത്തിട്ടില്ല. ടിക്കറ്റ് എടുക്കാതാണ് ഇവിടെ വരെ വന്നത്.
ആ ടിക്കറ്റ് എടുക്കണമായിരുന്നു സാറേ.
ശരി, നിങ്ങളുടെ പാസ്പോർട്ട് മിസ് ചെയ്യുന്ന കാണിക്കൂ
ആ ഞാൻ മറന്നുപോയി, പാസ്പോർട്ടും വേണമായിരുന്നു. പാസ്പോർട്ട് ഇവിടുന്ന് എടുക്കാൻ പറ്റില്ല സാറേ?
ചേട്ടാ. ഇത് പാസ്പോർട്ട് ഇഷ്യൂ ചെയ്യുന്ന സ്ഥലമല്ല
അല്ല സാറേ, പൈസ ഒന്നും എനിക്കൊരു പ്രശ്നമല്ല. ഞാൻ ചില്ലറ എത്ര വേണമെങ്കിലും തരാം എനിക്ക്.
ചേട്ടാ. ഇത് ചില്ലറ മാറാനുള്ള സ്ഥലമല്ല, ഇത് എയർപോർട്ടാണ്.
അപ്പോൾ എയർപോർട്ട്, അപ്പോൾ പാസ്പോർട്ട് പിന്നെ ഇവിടെ കിട്ടില്ല?
പാസ്പോർട്ട് ഇവിടെ കിട്ടത്തില്ല, അതിന് പാസ്പോർട്ട് ഓഫീസിൽ പോകണം. നിങ്ങൾ ആദ്യം പോയിട്ട് പാസ്പോർട്ട് എടുക്കണം, പിന്നെ എംബസി വഴി വിസയ്ക്ക് അപ്ലൈ ചെയ്യണം, അതിനുശേഷം ടിക്കറ്റ് എടുത്തിട്ട് വാ ചേട്ടാ.
അല്ല സാറേ, എനിക്ക് ഇച്ചിരി അത്യാവശ്യമായിരുന്നു. എനിക്ക് ഇന്ന് നിന്ന് പോകണമായിരുന്നു സാറേ.
അത് നടക്കത്തില്ല
അല്ല, ഞാനേ ഒന്നാമത് ഞാൻ വൈഫിനടുത്ത് യാത്ര പറഞ്ഞ് പോകുന്നത്, എനിക്ക് തിരിച്ചു പോകാൻ പറ്റില്ല.
ചേട്ടാ. എവിടെ പോകണമെങ്കിലും പാസ്പോർട്ടും വിസയും എല്ലാം നിർബന്ധമാണ്. എന്നാലേ ഇതിനകത്തോട്ട് കയറ്റി വിടത്തുള്ളൂ.
അപ്പോൾ ഇന്നെടുക്കാൻ പറ്റില്ല, ഇന്ന് പോകാൻ പറ്റില്ല.
പറ്റത്തില്ല. ഇന്നെന്നല്ല, അടുത്തൊരു ആറ് മാസത്തേക്ക് താങ്കൾക്ക് പോകാൻ പറ്റത്തില്ല. സോ ഇപ്പോൾ തിരിച്ചു പോകണം.
അപ്പോൾ പിന്നെ ഇപ്പം എന്താ ചെയ്യുക സാറേ? എന്താ ഞാൻ സാറേ, ചേട്ടാ പൈസ എത്ര വേണം ഞാൻ തരാം, എനിക്ക് പൈസ ഒരു പ്രശ്നമല്ല.
ഒന്നും ചെയ്യാനില്ല ചേട്ടൻ, ഇപ്പോൾ തിരിച്ചു പോകും ചേട്ടാ. പൈസ കൊണ്ടൊന്നും ഒരു കാര്യം ഇവിടെ നടക്കത്തില്ല ചേട്ടൻ. ലീഗലായിട്ട് തന്നെ പോകണം, കറക്റ്റ് ഫോളോ ചെയ്യണം. ഇപ്പോൾ പോയി പാസ്പോർട്ട് എടുക്കുക, ടിക്കറ്റ് എടുക്കുക, വിസ എടുക്കുക.
സോ അത് വളരെ ബുദ്ധിമുട്ടാണല്ലോ ഇനിയിപ്പോൾ ഇങ്ങനെ തിരിച്ചു പോകുന്നതാണ്. എനിക്ക് ഒരു വഴിയില്ല.
ഒരു വഴിയില്ല ചേട്ടാ. ഇനി നിന്ന് കഴിഞ്ഞാൽ സെക്യൂരിറ്റി ഓഫീസേഴ്സ് വേറെ വരും, ഫോർമാലിറ്റീസ് വേറെ ആവും.
അല്ല, പൈസ പൈസ കൊടുത്താലൊന്നും ശരിയാവില്ല സാറേ.
ഇല്ല ഇല്ല ഇല്ല.
അച്ചായോ,
ആ ആ തോമസേ, നീ പോയില്ലായിരുന്നോ?
അച്ചായൻ പോയില്ലേ?
ഞാൻ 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 നോക്കിയപ്പോഴേ ഇന്ന് ചൊവ്വാഴ്ച അല്ലേ, ഇന്ന് ഇന്ന് പോയാൽ ശരിയാവില്ല, ഞാൻ പിന്നെ ഒന്ന് പോകാമെന്ന് കരുതി. നീയേ ഒരു കാര്യം ചെയ്ത് ആ പെട്ടിയൊക്കെ ഒന്ന് എടുത്ത് പെറുക്കി വെച്ചേ.
അച്ചാൻ്റെ പോക്ക് കണ്ടപ്പോഴെനിക്ക് തോന്നിയായിരുന്നു.
അതെ, ഇന്ന് കൂടുതൽ ഡയലോഗ് അടിക്കാതെ നമുക്ക് ആ ബോക്സൊക്കെ എടുത്ത് വെക്കേ, നമുക്ക് പോവാം.
ശരി അച്ചായ, വണ്ടി കയറ അച്ചായ.
ശരി.
സാറേ, അമേരിക്ക പോകാൻ പല നിയമങ്ങളുണ്ടെന്ന് സാറിന് ഇപ്പം മനസ്സിലായോ?
ആടാ, അമേരിക്കക്ക് പോവുകയാണെങ്കിലേ ആദ്യം നമ്മൾ പാസ്പോർട്ട് എടുക്കണം, പിന്നെ വിസക്ക് അപ്ലൈ ചെയ്യണം. അങ്ങനെ ആ വിസ ഒക്കെ കിട്ടിയെങ്കിൽ മാത്രമേ നമുക്ക് ടിക്കറ്റ് എടുക്കാൻ പറ്റുള്ളൂ. അതെല്ലാം ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്.
സാറ് പറഞ്ഞു ശരിയാ സാറേ, എല്ലാ രാജ്യങ്ങൾക്കും അതേതായിട്ടുള്ള നിയമങ്ങളുണ്ട്.
അതേടാ.
അതേപോലെ തന്നെ ഇന്ത്യ ജീവിക്കണമെങ്കിലും അതിൻ്റെ നിയമങ്ങളുണ്ട്, അമേരിക്ക ജീവിക്കണമെങ്കിലും അതിനായിട്ടുള്ള നിയമങ്ങളുണ്ട്. ഇന്ത്യ ഡ്രൈവ് ചെയ്യണമെങ്കിൽ നമ്മൾ റൈറ്റ് സൈഡിലാണ് ഡ്രൈവ് ചെയ്യുന്നത്. പക്ഷെ അമേരിക്കയിൽ അങ്ങനെയല്ല, അമേരിക്കയിൽ നമ്മൾ ലെഫ്റ്റ് സൈഡിലാണ്.
ആഹാ, അത് ശരിയാണല്ലോടാ, നീ പറഞ്ഞ ശരിയാണല്ലോ. നിനക്ക് ഇത്രയൊക്കെ വിവരം ഉണ്ടായിരുന്നോ?
ആ സാറേ, ഇതിനേക്കാളും ഒക്കെ പ്രധാനപ്പെട്ടൊരു കാര്യം ഞാൻ പറയട്ടെ.
ആഹാ, അതെന്താ പറ.
ദൈവരാജ്യത്ത് പോകണമെങ്കിലും അതിനും അതിനായിട്ടുള്ള നിയമങ്ങളുണ്ട്. അതാണ് പഴയതും പുതിയതുമായ നിയമങ്ങളടങ്ങിയ ബൈബിൾ.
ആ, അത് ശരി. അപ്പോൾ ഈ പെന്തക്കോസ്തുകാരൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് വെറുതെ അല്ല അല്ലേ?
അച്ഛാ, ഞങ്ങൾ ബന്ധക്കോസ്തർ പറയുന്നതെല്ലാം ശരിയാ.
ആ,
അച്ഛൻ ഇത്തരം പറഞ്ഞ സ്ഥിതിക്ക് ഞങ്ങളുടെ എൻ്റെ പാസ്റ്ററിൻ്റെ നമ്പർ ഞാൻ തരാം.
എന്നാൽ പിന്നെ നീ ആ നമ്പർ താ. ഏതായാലും ഏതായാലും ഇപ്പോൾ അമേരിക്കക്ക് പോകാൻ പറ്റിയില്ല, ഇനിയിപ്പോൾ സ്വർഗത്തിൽ പോകാൻ പറ്റിയില്ലെങ്കിൽ അത് ഭയങ്കര നാണക്കേടായിരിക്കും.
അത് ശരി അച്ഛാ, ഞാൻ തരുന്ന നമ്പർ അച്ഛൻ വിളിച്ചിട്ട് പാസ്റ്ററിനെ വിളിച്ച് സംസാരിച്ച പാസ്റ്ററിൻ്റെ കാര്യങ്ങളൊക്കെ എനിക്ക് ഞങ്ങളുടെ പാസ്റ്ററിൻ്റെ പേര് സാങ്കുട്ടി എന്നാണ്.
ആ, എന്താ നിങ്ങളുടെ പാസ്റ്ററിൻ്റെ പേര്?
അച്ഛൻ പോയിന്ന് കണ്ടാൽ മതി, ഞാൻ കാര്യങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞേക്കാം.
ആ, എന്നാൽ പിന്നെ ശരി, ഏതായാലും ഞാൻ കണ്ടേക്കാം.
ഈ സ്കിറ്റിലൂടെ രണ്ട് കാര്യങ്ങളാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. ഒന്ന്, ഏത് ജോലി ചെയ്യുന്നവർക്കും സുവിശേഷം പറയുവാൻ സാധിക്കും, നമ്മൾ അതിന് തയ്യാറാകണം. രണ്ട്, ജീവിതത്തിൽ ഒരുക്കം വളരെ പ്രധാനമാണ്. ഇവിടുന്ന് കുമ്പനാട് ജംഗ്ഷനിലോട്ട് പോകുന്നത് ചെറിയ ഒരുക്കം മതി. എന്നാൽ ആ ഒരുക്കം പോരാ തിരുവല്ലയ്ക്ക് പോകാൻ. തിരുവല്ലയിൽ പോകുന്ന ഒരുക്കം പോരാ തൃശ്ശൂർ പോകാൻ. തൃശ്ശൂർ പോകുന്ന ഒരുക്കം പോരാ ഡൽഹിക്ക് പോകാൻ. ഡൽഹിക്ക് പോകുന്ന ഒരുക്കം പോരാ ദുബായിക്ക് പോകാൻ. എന്നാൽ ദുബായിക്ക് പോകുന്ന ഒരുക്കം പോരാ അമേരിക്കയിൽ പോകാൻ. അങ്ങനെയോ അമേരിക്കയിൽ പോകുന്ന ഒരുക്കം പോരാ ചന്ദ്രനിൽ പോകാൻ. എങ്കിൽ സ്വർഗത്തിൽ പോകാൻ നാം എത്രമാത്രം ഒരുക്കം ആവശ്യമാണ് എന്നതിലൂടെ ഞങ്ങൾ ഈ സ്കിറ്റ് ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി.
വളരെ അർത്ഥമുള്ള ഒരു skit Hebron P P നടത്തി. ഈ നടത്തിയവരെല്ലാം നാളെ ഒന്ന് കാണണം എനിക്ക്. സുവിശേഷം പറയാൻ കിട്ടുന്ന അവസരങ്ങൾ അതേത് സാഹചര്യമായാലും യേശു ക്രിസ്തു രക്ഷിതാവെന്ന് പറയുവാൻ നിങ്ങൾ മടിക്കരുത്. അത് ഭംഗിയായി ചെയ്യുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.